മദ്യനയം മാറ്റാൻ ബാറുടമകൾ ആർക്കും കോഴ നൽകിയിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. സംഘടനയ്ക്ക് തലസ്ഥാനം കെട്ടിടം നിർമ്മിക്കാനാണ് പണം പിരിച്ചത്. ഇടുക്കിയിലെ ബാറുടമ അനിമോന്റെ ശബ്ദരേഖ തെറ്റിദ്ധാരണ മൂലമാകാമെന്നും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട്.
മദ്യനയം മാറ്റാൻ ബാറുടമകൾ പിരിവ് നടത്തിയെന്ന ബാറുടമയായ അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയത്. മദ്യനയം മാറ്റാൻ ബാറുടമകൾ ആർക്കും കോഴ നൽകിയിട്ടില്ലെന്നാണ് അന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഇതിനായി പിരിവ് നടത്തിയിട്ടില്ല. പണം പിരിച്ചത് അസോസിയേഷന് പുതിയ കെട്ടിടം വാങ്ങാനായിരുന്നു. ബാറുടമയായ അനിമോൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശമിട്ടത് തെറ്റിദ്ധാരണ കാരണമാണ്. ബാറുടമകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ശബ്ദരേഖ ചോരാൻ കാരണമായത്. ഓരോ ജില്ലയിലുമുള്ള ബാറുടമകളുടെ മൊഴിയെടുത്തെങ്കിലും ഇതിനായി പണപ്പിരിവ് നടന്നതായി ആരും മൊഴി നൽകിയിട്ടില്ല. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചതിൽ അസ്വാഭാവിക ഇടപാടുകൾ നടന്നതായി കണ്ടെത്തിയിട്ടില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പരും ബാറുടമകളുടെ ഗ്രൂപ്പിലുണ്ട്. ഈ നമ്പർ ഉപയോഗിക്കുന്നത് അർജുന്റെ ഭാര്യാമാതാവാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. ക്രൈംബ്രാഞ്ച് ഉടൻ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറും. അനിമോന്റെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ എക്സൈസ് മന്ത്രി MB Rajesh DGPക്ക് പരാതി നൽകിയിരുന്നു. 24 തിരുവനന്തപുരം.